എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ചില സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മുമ്പിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചില തെറ്റായ ധാരണകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അതിലൊന്നാമത്തേത് സുരേഷ് ഗോപി സാറുമായുള്ള ഫോൺ സംഭാഷണം. ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് മാധ്യമപ്രവർത്തകർ മുമ്പിൽ സംസാരിച്ചത് ഏറെ വിവാദമായ ഈ സാഹചര്യത്തിൽ അതിന്റെ സത്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയട്ടെ. ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെ കൂടി നിൽക്കുന്ന സമയം ഒരു വ്യക്തി സുരേഷ് ഗോപി സാറുടെ ഫോണുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ തരികയും അദ്ദേഹത്തിന്റെ ഫോൺ തന്നെ എനിക്ക് തരികയും അത് മാധ്യമപ്രവർത്തകരിൽ ആരോ ഒരാൾ അത് ലൗഡ് സ്പീക്കറിൽ ഇടാനും അതോടൊപ്പം തന്നെ അത് ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ടാണ് ആ ഫോൺ എനിക്ക് തരുന്നത് തന്നെ. മറ്റു മാധ്യമപ്രവർത്തകർ കേൾക്കുന്ന രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് എനിക്ക് തന്നത്. അത് എന്റെ ഫോണായിരുന്നില്ല, ഇവിടെ വന്ന് നിന്നിരുന്ന ഒരു വ്യക്തിയുടെ ഫോണായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഫോണിലേക്കാണ് സുരേഷ് ഗോപി സാറിന്റെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചതല്ല. ഈ സത്യം നിങ്ങൾ അറിയണം. അത് എന്റെ ഫോണല്ല, ഞാനല്ല ലൗഡ് സ്പീക്കറിലിട്ടത് എന്നൊരു സത്യാവസ്ഥ നിങ്ങളോട് ബോധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം തന്ന ഒരു അവസരം ഞാൻ ഏറെ ഹൃദയത്തോട് സ്വീകരിച്ചു എന്നുള്ള കാര്യം ഞാൻ അന്ന് അപ്പം തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് 28-ാം തീയതി മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് ആ പരിപാടി ഞാൻ ചെയ്യാൻ കഴിയാത്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ഒരു അവസരം, സിനിമയിൽ അവസരം ചോദിച്ചതിനെയും വളരെ വിമർശനാത്മകമായി കാണുന്നുണ്ട്. അത് എന്റെ കേവലം ഒരാഗ്രഹം മാത്രമായിരുന്നു എന്നുകൂടി ഞാൻ അറിയിക്കുന്നു. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളെ വളച്ചൊടിച്ച് മോശമായ രീതിയിൽ അവതരിപ്പിക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കണം എന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.